നമുക്കിന്നൊരു ബീറ്റ്റൂട്ട് തോരൻ തയ്യാറാക്കിയാലോ? Anvi The Dream World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനായിട്ട് അത്യാവശ്യം ഒരു നല്ല വലിപ്പമുള്ള 2 ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്കതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. ഇന്ന് സഹായത്തിന് അമ്മയാണ് ഉള്ളത്. അന്നേരം അമ്മയാണ് തോലൊക്കെ ചെത്തി കൊത്തി അരിഞ്ഞൊക്കെ തരുന്നത്. എന്നിട്ട് നമ്മൾ ബീറ്റ്റൂട്ടിൻ്റെ തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാമേ. ഇത് കഴുകി ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കൊത്തി കൊത്തി അരിയണം കേട്ടോ. ഒരുപാട് വലിപ്പം കൂടി പോവാതെ ചെറുതായിട്ട് ഇതേപോലെ 4 സൈഡും ഒന്ന് കൊത്തി ചെറുതായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം അരിഞ്ഞിടാനായിട്ട്. അന്നേരം ഇതേപോലെ ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഒരു സ്വാദും ടേസ്റ്റും ഒക്കെ വരുന്നത്. ചിലർ നല്ല വലിപ്പത്തിൽ തോരൻ വെക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനും വേറൊരു സ്വാദായിരിക്കും. ഏറ്റവും ചെറിയ രീതിയിൽ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും സ്വാദ് നമ്മുടെ തോരന് കിട്ടും കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ബീറ്റ്റൂട്ട് ഇഷ്ടമുള്ളവർ താഴെ നിന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബീറ്റ്റൂട്ട് കിച്ചടി, തോരൻ, മെഴുക്കുവരട്ടി അങ്ങനെ പല വിഭവങ്ങളുണ്ട്. അത് കൂടാതെ നമുക്ക് ചുണ്ടിൻ്റെ കളറ് കൂട്ടാനായിട്ട് നമ്മൾ പലരും ബീറ്റ്റൂട്ടൊക്കെ തേക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കഥ പിന്നെ പറയാം. നമുക്ക് അടുത്ത ചേരുവകളിലേക്ക് പോകാം. സവാള വേണം, പച്ചമുളക്, അതേപോലെ തന്നെ വെളുത്തുള്ളി. ഇത് വെളുത്തുള്ളിയുടെ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ പച്ചമുളക് നമുക്കൊന്ന് ചതച്ചാണ് എടുക്കേണ്ടത്. കറിവേപ്പില, ജീരകം, ആവശ്യത്തിന് തേങ്ങ. ഇത്രയാണ് ചേരുവകളായിട്ട് വേണ്ടത്. പിന്നെ മഞ്ഞൾപ്പൊടിയും വേണം കേട്ടോ. അന്നേരം അമ്മ ബീറ്റ്റൂട്ടൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് കിട്ടി തന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് സവാള അതേപോലെ ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. കൊത്തി കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് സവാളയും അതേപോലെ തന്നെ ബീറ്റ്റൂട്ടും മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിനുള്ള കാര്യങ്ങൾ നോക്കാം. അതിലേക്ക് കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ജീരകം, തേങ്ങ, അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടിയിട്ട് ജസ്റ്റ് ചതച്ചെടുക്കാം നമുക്ക്. അന്നേരം നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാചകത്തിലേക്ക് പോവാം. ഒരു പാത്രം എടുക്കുക. പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
കറിവേപ്പില പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ ബീറ്റ്റൂട്ടും സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെ അതേപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ടിൽ ഓൾറെഡി വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ലോ ഫ്ലെയിമിൽ തന്നെ അതിരുന്ന് വെന്തോളും. ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേന് തന്നെ അതിനകത്ത് ചെറിയൊരു വെള്ളത്തിൻ്റെ അംശം കാണാൻ പറ്റും. അത് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച് അരപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഒരു 10 മിനിറ്റ് വയ്ക്കാം. അന്നേരം തന്നെ നല്ല മണവും വരും കേട്ടോ. ബീട്രൂട്ടൊക്കെ വെന്ത് നമ്മുടെ മിക്സൊക്കെ റെഡിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഈസി പീസി റെസിപ്പിയാണ്. അതിനെല്ലാം ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.